തിരുവനന്തപുരത്ത് നിന്ന് നമുക്കറിയാം, ആ കുഞ്ഞിന്റെ കൊലപാതകം നടന്ന് ആ സംസ്കാര ചടങ്ങിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്ക് ആ കരളലിയിക്കുന്നത് തന്നെയായിരുന്നു. അവിടെ തൊട്ടടുത്തിരുന്ന് വാവിട്ട് കരയുന്ന ആ കുഞ്ഞിന്റെ സഹോദരിയെ നമ്മൾ മറന്നു കാണില്ല. അവൾക്കിപ്പോൾ CWC സംരക്ഷണം ഒരുക്കുമെന്ന ആശ്വാസകരമായ വാർത്തയാണ് വരുന്നത്. ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയത് മാറ്റേണ്ടതുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും കുഞ്ഞിനെ മാനസിക പിന്തുണ ഉറപ്പാക്കുമെന്നും CWC chairperson റിപ്പോർട്ടറിനോട് പറഞ്ഞു. അഞ്ച് വയസ്സുള്ള കുഞ്ഞിപ്പോൾ കുടുംബത്തിന്റെ സംരക്ഷണയിൽ തന്നെയാണുള്ളത്.
ബാലരാമപുരത്തെ രണ്ട് വയസ്സുകാരി പെൺകുട്ടിയുടെ കൊലപാതകം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നതാണ്. കുഞ്ഞിന് അഞ്ച് വയസ്സുള്ള ഒരു സഹോദരി കൂടിയുണ്ട് എന്നും നിലവിൽ ആ കുട്ടി കുടുംബത്തിന്റെ സംരക്ഷണയിലാണെന്നും മനസ്സിലാക്കുന്നു. എന്നിരുന്നാൽ പോലും കുട്ടിക്ക് CWC യുടെ സംരക്ഷണം ആവശ്യമാണെന്ന് കണ്ടാൽ തീർച്ചയായും ആയതിനുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശാരീരിക മാനസികമായ എല്ലാ പിന്തുണയോടെയും കുട്ടിയെ CWC സംരക്ഷിക്കുക തന്നെ ചെയ്യും.
സുനിഷ അയ്യലൂരിന്റെ വിശദാംശങ്ങളുമായി. സുനിഷ, നമുക്ക് ആ കുഞ്ഞിന്റെ വേദന നമ്മൾ കണ്ടതാണ്. ഏറ്റവും അടിയന്തരമായി വേണ്ടത് അവൾക്കൊരു മാനസിക പിന്തുണ നൽകുക എന്നത് തന്നെയാണ്. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകണം. കാരണം കുഞ്ഞനിയത്തിയെ നഷ്ടമായിരിക്കുന്നു. ആ അമ്മ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അച്ഛനകന്ന് കഴിയുകയാണ് കുടുംബവുമായി. മുത്തശ്ശി മാത്രമാണ് കൂടെയുള്ളതെന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെ നടപടികൾ കരുതലാണ് CWC സ്വീകരിക്കാൻ പോകുന്നത്?
വിനീത, ദേവേന്ദുവിന്റെ മരണം സ്വാഭാവികമായും ഈ കൊലപാതകം എല്ലാവരെയും ഞെട്ടിച്ചതാണ്. അതിനിടയിൽ തന്നെയാണ് ഈ അഞ്ചു വയസ്സുകാരിയായ ചേച്ചി ഉള്ളത്. അവൾക്ക് എത്രത്തോളം മാനസികമായി ഇത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ പെൺകുട്ടിയുടെ സുരക്ഷിതത്വം അത് CWC ഏറ്റെടുക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യുമെന്നത് CWC chairperson പറയുകയും ചെയ്തിട്ടുള്ളത്. പ്രധാനമായും ഈ പറഞ്ഞതുപോലെ ഈ മരണം നടന്നതിന് ശേഷം, കൊലപാതകം നടന്നതിന് ശേഷം കുട്ടി കാണുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെയും ഒരുപക്ഷെ പോലീസ് ഒപ്പം തന്നെ ഈ മാമനെയും ഒപ്പം അമ്മയെയും ഒക്കെ തന്നെയും ഈ പോലീസ് കൊണ്ടുപോകുന്ന കാഴ്ച, അത്തരത്തിൽ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് ഭീതി പടർത്തുന്ന കാഴ്ചകൾ തന്നെയാണ്. മാനസികമായി കുട്ടി ചെറിയ കുട്ടിയാണെങ്കിൽ പോലും ഒരുപക്ഷെ വലിയ രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലല്ല എങ്കിൽ പോലും കുട്ടിക്ക് അതുണ്ടാക്കുന്ന ആഘാതം അത് ചെറുതായിരിക്കില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് മാനസികമായ ഒരു പിന്തുണ നൽകുക എന്നത് തന്നെയാണ് CWCയും ആലോചിക്കുന്നത്. നിലവിൽ ബാലരാമപുരം ഡിവൈഎസ്പിയുമായി അടക്കം സംസാരിക്കുകയും ചെയ്തിരുന്നു. കുട്ടിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംരക്ഷണം വേണോ എന്നത് തന്നെയാണ് നിലവിൽ ആലോചിക്കുന്നത്. കാരണം കുടുംബ വീട്ടിലാണ്, മുത്തശ്ശിക്കൊപ്പമാണ് ഉള്ളത് എന്നതാണ് നിലവിലുള്ളത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ അമ്മയെ മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്തൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഈ കുട്ടിക്ക് അമ്മയുടെയോ അല്ലെങ്കിൽ അച്ഛന്റെയോ ഒന്നും തന്നെ പ്രസൻസ് അടുത്ത് കിട്ടുന്നില്ല എന്നൊരു പ്രശ്നം കൂടിയുണ്ട്. അതുകൊണ്ട് അത് കുട്ടിയെ ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടിലുണ്ടാക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ടാണ് ശാരീരികമായും മാനസികമായും ഏതൊക്കെ തരത്തിലുള്ള സംരക്ഷണമാണോ നൽകേണ്ടത് അത് ആവശ്യമെങ്കിൽ കൃത്യമായി നൽകുമെന്നത് CWC അറിയിച്ചിരിക്കുന്നത്. അത്തരത്തിലൊരു ആവശ്യം അത് പോലീസും ഒപ്പം തന്നെ ഇവരുമായി നിരന്തരം ചർച്ച ചെയ്യുന്നുണ്ട്.
വിളിച്ചു ചേർക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ഒരു ആവശ്യം പറയുകയാണെങ്കിൽ കുട്ടിക്ക് പൂർണ്ണ സംരക്ഷണം കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ പൂർണ്ണമായുള്ള സംരക്ഷണം അത് CWC ഏറ്റെടുക്കുമെന്നുള്ളത് തന്നെയാണ്.
ശരി
ഇനി കുട്ടിയുമായി സംസാരിച്ചുകൊണ്ട് മാനസികമായ പിന്തുണ നൽകാനും CWC ഒരുങ്ങുകയാണ്. വിനീത.
ശരി സുനിഷ അയ്യലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.